ആണ് ഇത് ഏറ്റവും കൂടുതൽ തമിഴ്നാട് കർണാടക നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത്.
ഏറ്റവും കൂടുതൽ
ഇനി വരും നാളുകളിൽ നമുക്ക് ഇത് പിറവം നഗരസഭയുടെ
പിറവം നഗരസഭയിൽ നമ്മളൊരു ഒരു ബ്ലോക്കായിട്ട് തന്നെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടെ സ്നേഹത്തോടെ Prajesh Edakkattuvayalാണ്. എന്താണ് വീഡിയോ എന്ന് പ്രത്യേകം പറയേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നീട് നിങ്ങൾക്ക് കാണാം. ഇത് കല്യാണത്തിന്റെ യാത്രയിലാണ്, അതിന്റെ ഇടയ്ക്കാണ് ഇത് സംഭവം അറിഞ്ഞത്. വേറെ എങ്ങുമല്ല, നമ്മുടെ അടുത്ത് തന്നെയാണ്. ഇത് പിറവത്തിനടുത്ത് കളമ്പൂരാണ് സ്ഥലം. കളമ്പൂര് ഒരുപാട് സൂര്യകാന്തി വിരിഞ്ഞ് നിൽക്കുകയാണ്. വളരെ മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ ആ കാഴ്ചയുടെ വിശേഷം ചെറിയൊരു വീഡിയോ കേട്ടോ, ഞാനിവിടെ വന്നപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുള്ളൂ. അപ്പോൾ സൂര്യകാന്തി നേരിട്ട് കാണാത്തവർക്ക് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം വന്ന് കാണാം. ഇത് കുറച്ച് നാളത്തേക്ക് കൂടെ ഉണ്ടാവും. ഏകദേശം പത്തറുപത് ദിവസമായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി ഇത് മൂക്കുമ്പോഴേക്കും ഇതിന്റെ ഇതളുകളൊക്കെ പോയി ഇത് ഇതിന്റെ അരി എടുക്കുന്ന സമയമാവും. അപ്പോൾ അതിന് മുന്നോടി നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ സൂര്യകാന്തി വിരിഞ്ഞ് കാണാം. ഒരുപാട് സ്ഥലത്തുണ്ട്. ഇത് മാത്രമല്ല അവിടെ ചെണ്ടുമല്ലി കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ രണ്ട് പത്ത് നാൽപ്പതോളം തരത്തിലുള്ള നെൽകൃഷികളുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ അടുത്ത സമീപത്തുള്ള കുട്ടികൾക്ക്, സ്കൂൾ കുട്ടികൾക്ക് ഇവിടെ വന്നിട്ട് ഇതിനെപ്പറ്റി ഒരു അറിവ് പറഞ്ഞു കൊടുക്കാനായിട്ട് അധ്യാപകർക്ക് കഴിയും. നെല്ല് നെല്ലിനങ്ങൾ കേരളത്തിൽ ഇന്നില്ലാത്ത നെല്ലിനങ്ങൾ ഒരുപാട് ഇവിടെ കൃഷി ചെയ്ത് നട്ടു നനച്ചെടുക്കുന്നുണ്ട്. ആ ജിജോ എന്ന് പറഞ്ഞിട്ട് ഇവിടെ തൊട്ടടുത്തുള്ള ഒരു കർഷക, ഒരു കൃഷി കൃഷിയെ സ്നേഹിക്കുന്ന ഒരു കർഷകനാണ് ഇത് ചെയ്തു വെച്ചത്. അപ്പൊ ഇതൊരു എന്താ പറയുക, സാമ്പിൾ എന്ന രീതിയിൽ അദ്ദേഹം ചെയ്തു വെച്ചതാണ്. പക്ഷെ വളരെ നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ട്. ഇപ്പൊ ഇവിടെ മാത്രമല്ല അങ്ങോട്ടൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് പിന്നീട് കാണാൻ തോന്നുന്നു. അപ്പൊ ഇതിന്റെ വിശേഷമാണ്, കൂടുതൽ നീ നീട്ടുന്നില്ല, നമുക്ക് അതിന്റെ കാഴ്ചകൾ കാണാം. ഒപ്പം അദ്ദേഹമായിട്ട് നമുക്കൊന്ന് അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ കേൾക്കാം. പോവാം വീട്ടിലേക്ക്. വാ. നമസ്കാരം ചേട്ടൻ്റെ പേരെങ്ങനെയാ?
നമസ്കാരം, എൻ്റെ പേര് ജിജോ.
ജിജോ. ഇത് ഇത് എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്? ഇത്
ഇത് ചെയ്തിട്ട് ഇപ്പോൾ അറുപത് ദിവസം അറുപത് അറുപത്
അറുപത് ദിവസം കൊണ്ട് ഇത്രയും വളർച്ചയിലേക്ക് എത്തിയോ?
ആ അറുപത് ദിവസം കൊണ്ട് ഇത് അറുപത് അറുപത്തഞ്ച് ദിവസം കൊണ്ട് ഇതിൻ്റെ കഴിയും.
ഇത് കഴിയും.
ഏ ആ പൂ പൂ കഴിയും. പിന്നെ ഇതിൻ്റെ കായ മൂത്ത് കിട്ടണമെങ്കിൽ ഒരു ഇരുപത് ദിവസം താമസം.
ഒരു പാഷന്റെ പുറത്ത് അതോ ഒരു വലിയ കൃഷി?
ഇല്ല, ഞാൻ ഒരു പത്ത് മുപ്പത്തഞ്ച് ഏക്കർ കൂടെ നെൽകൃഷി മാത്രം ചെയ്യുന്നുണ്ട്. അതിൽ കുറേ വെറൈറ്റി ഉണ്ട്.
ആ നെൽകൃഷി വെറൈറ്റി
ഒരു നെൽകൃഷിയിൽ അത് നെല്ലിൻ്റെ വെറൈറ്റി, അതായത് ഇവിടെ നാൽപ്പത്തിരണ്ട് എണ്ണം നെൽ നെല്ല് ചെയ്തിട്ടുണ്ട്.
നാല്പത്തിരണ്ട് എണ്ണം കൃഷി ഇത് ചെയ്തു. ആ ഏത് ഏതൊക്കെയാ?
അപ്പോൾ അത് പഴയ ഇനങ്ങൾ ഒരു പത്ത് പതിനഞ്ച് ഇനമുണ്ട്.
അതെന്താണ് ചേട്ടൻ അങ്ങനെ ഒരു അത് പരീക്ഷിക്കാൻ കാരണം?
അല്ല, നമുക്ക് ഞാൻ കുറേ നാളായി ഈ കൃഷിയോട്, എനിക്ക് ഈ കൃഷിയോടുള്ള ഇൻട്രസ്റ്റ് കൊണ്ടും പിന്നെ ഇതിൻ്റെ വിത്തുകൾ നമ്മളുടെ കയ്യിൽ കുറേ ശേഖരിക്കുക.
ഓ ഓ ഓ ഉം ഉം
പിന്നെ വരുന്ന തലമുറ ഇവിടെ സ്കൂൾ കുട്ടികൾ ഒത്തിരി പേര് കാണാൻ വരുന്നുണ്ട്.
ഉം ഉം ഉം
അപ്പോൾ അവരെ പെട്ടെന്ന് ആകർഷിച്ചേക്കണത് ശരിക്കും കാണാൻ വരാണ്ട് ഈ പൂക്കളാണ്.
സൂര്യകാന്തി. ആ ആ അതൊരു ഭംഗിയല്ലേ.
അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ പൂക്കൾ പൂ ആ പൂക്കൾ വെച്ചതിൻ്റെ ഉദ്ദേശം അത് തന്നെയാണ്.
ആ ആ ഇത് നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
എങ്ങനെ അല്ല, ഇതിപ്പോൾ ഞാനൊരു ട്രയൽ നടത്തിയതാണ്. ഇപ്പോൾ ഇത് ചെയ്യുവാണെങ്കിൽ അടുത്ത പ്രാവശ്യം ഇത് നമ്മളൊരു പാർക്കായിട്ട് നമ്മൾ ചെയ്യും.
ട്രയലാണ്. നല്ല നല്ല ഗ്രോ ആയിട്ട് വരുന്ന വന്നിട്ടുണ്ട് അല്ലേ എല്ലായിടത്തും?
ആ ഇപ്പൊ ഈ പ്രാവശ്യം ഒത്തിരി ആൾക്കാർ വരുന്നു, സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ വരുന്നു. അവർ ഈ ഈ നെല്ല് നമ്മുടെ വെറൈറ്റി നെല്ലുണ്ട്, കളർ ചേഞ്ച് നെല്ല്, അതായത് ഈ ബർമ ബ്ലാക്ക്, ജപ്പാൻ വയലറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വയലറ്റ് കളറും ബ്ലാക്ക് കളറും.
ആ കാണാനൊക്കെ. ആ ആ ആ ആ അതെങ്ങനെയാ നല്ല രീതിയിൽ അതിൻ്റെ അകത്തുനിന്ന് വിളവെടുക്കാൻ പറ്റുന്നുണ്ടോ?
പിന്നെ അത് നമ്മളിവിടെ പ്ലോട്ടാക്കി ഒരു രണ്ട് സെന്റ് അതൊക്കെ നമ്മൾ അങ്ങനെ ചെയ്തേക്കണം. രണ്ട് സെന്റ് രണ്ട് സെന്റ് തിരിച്ച് ഒരു പ്ലോട്ടാക്കിയിട്ട് നമ്മൾ അതിനകത്താണ് ചെയ്തിരിക്കുന്നത്.
ഇത് ഇത് ഇതിനകത്ത് ഇപ്പൊ അരി എടുത്തിട്ടുണ്ടോ നമുക്ക് എണ്ണയ്ക്കെങ്ങാനും? ഇത് എടുത്തിട്ടില്ല.
ഇതിപ്പോൾ നിലവിലെടുത്തിട്ടില്ല. നമ്മളിപ്പോൾ കുറേ കുറേ ചെടികൾ മറ്റേ
കുറെയൊക്കെ ചവിട്ടി ആൾക്കാർ വന്ന് പോയിട്ടുണ്ട്.
ആ വന്ന വരുന്നവർ അതെ ഇതിന്റെ ഭംഗി ആസ്വദിക്കുക എന്നുള്ളതാണ് അവർ. ഇത് ഇത് നല്ലത് ഭംഗിയുള്ളതെല്ലാം അങ്ങനെ ഭംഗിയായിട്ട് തന്നെ ഇരിക്കട്ടെ എന്നുള്ളൊരു കൺസെപ്റ്റ് ആർക്കും ഇല്ല.
അതെ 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 അതെ. ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ വന്നിട്ട് ഒരുപാട് ചെടികൾ ഇതുപോലെ ചവിട്ടിയിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ, കുറേ സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ തിക്കായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷെ വരുന്നവർ ഇത് ചവിട്ടി മെതിച്ച് അല്ലാതെയൊക്കെ പറിക്കുക, അങ്ങനെ നശിപ്പിച്ച് കളയുന്നുണ്ട്.
ചവിട്ടുക, പൂ പറിക്കുക,
അപ്പോൾ ഇത് കളയാതിരിക്കുക. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു എന്താ പറയാ, ഇതൊരു നല്ല രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്യണം. അതിന്റെ ഒരു സാമ്പിൾ ആണ്, സാമ്പിൾ ആണ്.
ആ സംഭവമാണ് സംഭവമാണ്.
അപ്പൊ
അപ്പോൾ ഈ ചെണ്ടുമല്ലിയൊക്കെ ആണെങ്കിലും ഒരു ആയിരത്തഞ്ഞൂറ് ചെണ്ടുമല്ലി നമ്മൾ കുഴിച്ചു വെച്ചിട്ടുണ്ട് രണ്ട് ടൈപ്പായിട്ട്.
ആ ആ അത് അവിടെ ആ ആ
അത് പൂ നിൽപ്പുണ്ട്. ഞാനിത് പൂ പറിച്ചു കൊടുക്കാൻ നമുക്ക് അത് വിൽപ്പനയ്ക്ക് ഇപ്പൊ പാകമായിട്ടാണ് നിൽക്കുന്നത്, വിൽപ്പനയ്ക്ക് പാകമായിട്ടാണ് നിൽക്കുന്നത്.
ആ അതെ അതെ കൊടുക്കാൻ പറ്റും.
പറിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒത്തിരി ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത് കൊണ്ട്, കാണാൻ വരുന്നതുകൊണ്ട് നമ്മൾ
തമിഴ്നാട്ടിലാണ് ഇത് ഏറ്റവും കൂടുതൽ, തമിഴ്നാട് കർണാടക നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത്.
ഏറ്റവും കൂടുതൽ
ഇനി വരും നാളുകളിൽ നമുക്ക് ഇത് പിറവം നഗരസഭയുടെ
പുറം നഗരസഭയിൽ നമ്മളൊരു ഒരു ബ്ലോക്കായിട്ട് തന്നെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം ഇതിന്റെ മണ്ണിന്റെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. മണ്ണ് ഇതിന് പ്രധാന ഘടകമാണ്.
ആ ആ ഇതിന് വെള്ളം കൂടുതൽ വേണോ വെള്ളം എങ്ങനെയാ അത്?
ഒരു പൂഴി കൂടിയ മണ്ണാണ്. വെള്ളം കൂടുതൽ വേണ്ട, പക്ഷെ അത് ചെടിയായിരിക്കുമ്പോൾ അതിന് കൂടുതൽ വെള്ളം മതി. ചെടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂവൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിന്റെ ആവശ്യമില്ല, വെള്ളം കൊടുക്കണ്ട.
ഓക്കെ ഓക്കെ. അപ്പൊ വരും നാളുകളിൽ നമുക്കൊരു ഗംഭീരമായിട്ടുള്ള ഒരു ഒരു തോട്ടം നമുക്ക് പ്രതീക്ഷിക്കാം അല്ലെ?
തോട്ടം കാണാം. കാരണം ആ
സൂര്യകാന്തിയുടെ ഒരു വലിയ തോട്ടം തന്നെ നമുക്കിവിടെ പ്രതീക്ഷിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
പ്രതീക്ഷിക്കാം.
അപ്പൊ ഒരുപാടുണ്ട് നമുക്ക് കാണാൻ. എന്തായാലും ഇത് ഇവിടുത്തെ കുറച്ച് പ്രേക്ഷകർക്ക് ഈ സൂര്യകാന്തിയുടെ ഭംഗി കാണാത്തവർക്കും ഏഹ് അവസരം ഒരുക്കി അതിന് ഒരുപാട് ഒരുപാട് സന്തോഷം.
ആ കാണാ കാണാനുള്ള ഒരു അവസരം ഒരുക്കിയിട്ടുണ്ട്.
ഞങ്ങളുടെ ഒപ്പം കൂടിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
സന്തോഷം. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ. അപ്പോ സൂര്യകാന്തി മാത്രമല്ല, ബന്ദി കൂടെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ബന്ദി വളരെ മനോഹരമായിട്ട് അങ്ങനെ നിൽക്കുന്നത്. നമ്മുടെ ഓണായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ തമിഴ്നാട്ടിലും കേരളത്തിൽ എത്തുന്ന ബന്ദിയുണ്ടല്ലോ, അത് തിക്കായിട്ടുള്ള ബന്ദി. ആ ബന്ദിയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് കാണാൻ. നല്ല നല്ല അടിയിൽ ഇവിടെ വെള്ളമുള്ള സ്ഥലം കൂടെ ആയതുകൊണ്ട് നല്ല ഗ്രോത്താണ്, നല്ല സൂര്യപ്രകാശം അടിക്കുന്നത് കൊണ്ടാണ് നല്ല കളറാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കൂടാതെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഓറഞ്ച്, അവിടെ മഞ്ഞ, തൊട്ടപ്പുറത്ത് താമരയുണ്ട്, താമര. ഇപ്പൊ ഇവിടെ മഞ്ഞ ബന്ദിയായിട്ട് ചെയ്തേനെ. ഒരുപാടുണ്ട്, അത്ര അധികമായിട്ടൊന്നും ചെയ്തില്ല. ഇതൊരു പരീക്ഷണാർത്ഥം കൃഷി നോക്കുന്നതാണെന്നാണ് പറഞ്ഞത്, ബന്ദിയായിട്ടും അതുപോലെ തന്നെ സൂര്യകാന്തിയായിട്ടൊക്കെ. ഇവിടെ അത്ര ഗ്രോത്ത് കുറവാണെങ്കിലും നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അവിടെ നനയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞത് തൊട്ടടുത്ത് ഇത് ഈ മണലെടുത്ത് ചെളി വാരിയ കുഴികളാണ് അതിൻ്റെ അകത്ത്, നല്ല ആഴമുള്ള കുഴികൾ, അതിനകത്ത് വെള്ളമുണ്ട്. താമര ഇവിടെ ഇട്ടിട്ടുണ്ട്, മുട്ടൊക്കെ വിരിഞ്ഞ് ഇപ്പം നമുക്ക് കുറച്ചൊക്കെ കാണാം. മുട്ടിട്ടിങ്ങനെ നിങ്ങൾക്ക് കാണാന്ന് തോന്നുന്നത്. ക്ലോസപ്പ് വെച്ച് നോക്കിയേ, ദേ ഇതാണ് താമര മുട്ട്. ഇത് അവർ വച്ച് പിടിപ്പിച്ചേക്കുന്നതാണ് താമര. അപ്പുറത്തൊക്കെ വിരിഞ്ഞിട്ടുണ്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെ. ഇവിടെ വരുന്നവർ ഇത് പറിക്കുന്നുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടെ വരുന്ന ആൾക്കാർ ഈ പൂ കുറച്ചേ ഉള്ളൂ, ഇവിടെ ആരും നോക്കാനൊന്നുമില്ല എന്ന് കരുതിയിട്ട് നിങ്ങളെടുത്ത് പറിച്ച് കളയരുത്. ശരിയാണ്, അവരത്രയും അധ്വാനിച്ചിട്ടാണ് ഇങ്ങനൊരു ഒരു കാഴ്ച നമ്മൾക്ക് ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു വില നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇവിടെ വന്ന് കണ്ടുപോകുന്നവർ ഇതിൻ്റെ എന്താ പറയുക, കാണുക, ആസ്വദിക്കുക, തിരിച്ചു പോവുക. ഇത് നശിപ്പിക്കാനോ അത് പറിച്ചെടുക്കാനോ, പുഷ്പം അവിടെ നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി, അത് പറിച്ചെടുത്താൽ അതിൻ്റെ ഭംഗി പോയി. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നശിപ്പിക്കാതിരിക്കുക, വരിക, കാണുക, കണ്ട് ആസ്വദിക്കുക, അത്രേ പറയാനുള്ളൂ. പച്ച വിരിച്ച് നിൽക്കുന്ന ഈ നെൽപ്പാടത്തിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഈ കാഴ്ച നല്ല രസമാണ്, ഭംഗി നല്ല ഭംഗിയാണ്. എനിക്ക് ഈ പച്ചപ്പും പ്രകൃതി എന്ന് ഇഷ്ടമാണ്. അപ്പോൾ എന്താണെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഇവിടെ വരിക. നമ്മുടെ കളമ്പൂർ ദേവീക്ഷേത്രം ഇവിടെ അടുത്താണ്. അതുപോലെ നമ്മുടെ മുളക്കുളം പാലത്തിന് ഏറ്റവും അടുത്താണ്. ഇത് കറക്റ്റ് സ്പോട്ട് പറഞ്ഞു തരികയാണ്. മുളക്കുളം പാലത്ത് പാലത്തിന് തൊട്ടടുത്താണ് ഈ പറഞ്ഞ സ്ഥലം. ഇത് പണ്ട് ഇഷ്ടികകളായിരുന്നു ഇവിടെ. അപ്പോൾ ഇവിടെയാണ് സംഭവം ചെയ്തിരിക്കുന്നത്. താല്പര്യമുള്ളവർ ഇവിടെ വരിക, ഈ സ്ഥലം കാണുക. ഇതിൻ്റെ എന്താ പറയുക, വിരിഞ്ഞിരിക്കുന്ന സൂര്യകാന്തി കാണാൻ നല്ല ഭംഗിയാണ്. രാവിലെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല നല്ലൊരു ഭംഗിയോട് കാണാം. അപ്പോൾ എന്താണെങ്കിലും മറ്റു വ്യത്യസ്തമായ കാഴ്ചകളും വേറിട്ട അനുഭവങ്ങളുമായി എത്തുമ്പോഴേക്കും Prajesh Edakkattuvayal, വണക്കം.